അപ്പോൾ വെർട്ടിക്കൽ റൂട്ട്സിൻ്റെ മറ്റൊരു വീഡിയോ, മറ്റൊരു യാത്ര തന്നെ നമ്മൾ തുടങ്ങുകയാണ്. ഇത് അത്രയും ആൾക്കാർ നമ്മളെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് പേരൊക്കെ ഗിരീഷ്, മറ്റേ ഗിരീഷ്, സജീവ് സാറ്, ഷൗക്കത്തൊക്കെ കഴിഞ്ഞ പല വീഡിയോകളിലും വന്നാണ്. അതുകൂടാതെ അവർ രണ്ട് ഗിരീഷിൻ്റെ ഫാമിലി ഉണ്ട്, സജീവ് സാറിൻ്റെ ഫാമിലി ഉണ്ട്, ആ ബെന്നി സാറിൻ്റെ പറഞ്ഞിട്ടുണ്ട്, ബെന്നി സാർ നേരത്തെ പറഞ്ഞു, ബെന്നി സാർ പുതിയ ആൾ നമ്മളെ കൂടെ ഉണ്ട്. ഇതൊക്കെ ഏതാ കുട്ടികളുണ്ട്. 3 ടീച്ചർമാരാട്ടോ. സിക്കിമുകാരെ മുഴുവൻ ഒരു പാഠം പഠിപ്പിച്ചിട്ടേ ഇനി പോരുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ Darjeeling സിക്കിം യാത്ര ആണ് തുടങ്ങിയത്. ഇന്ന് പുലർച്ചെ നമ്മൾ NJPയിലെത്തി 3 മണിക്ക്. അവിടുന്ന് റിട്ടയർ റൂമിൻ്റെ ഒരു വീഡിയോ നമ്മൾ നേരത്തെ ഇട്ടു. ആ റിട്ടയർ റൂമിൽ താമസിച്ച് ഇതപ്പോൾ Darjeeling യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇടയ്ക്ക് ഭക്ഷണം കഴിക്കാൻ നിർത്തിയതാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ഒരു യാത്രയാണ്. അപ്പോൾ എല്ലാവരും ഓക്കെ അല്ലേ? അപ്പോൾ എന്നാൽ കാഴ്ചകളിലേക്ക്.
അപ്പം ഞങ്ങൾ മൊത്തം കുട്ടികളടക്കം 16 പേരുണ്ട്. രാവിലെ NJPയിൽ നിന്ന് ഡാർജിലിങ്ങിലേക്ക് 2 സുമോകളിലായിട്ടാണ് യാത്ര ആരംഭിക്കുന്നത്. നാട്ടിൽ നിന്ന് ഞങ്ങൾ പോകുന്നത് വിവേക് എക്സ്പ്രസ്സിനാണ്. പാലക്കാട് നിന്നാണ് കയറിയത്. NJPയിൽ നിന്ന് പുലർച്ചെ 3 മണിക്കാണ് വന്ന് ഇറങ്ങിയത്. നമുക്ക് വിവേക് എക്സ്പ്രസ് എല്ലാ ദിവസവും ഉണ്ട്. അതുപോലെ ബുധനാഴ്ചയിൽ അരോണൈ എക്സ്പ്രസ് എന്ന് പറഞ്ഞാൽ സിൽച്ചാർ എക്സ്പ്രസ്സും ഉണ്ട്. ഈ 2 ട്രെയിനിന് വരാം. തേർഡ് AC-ക്കാണ് ഞങ്ങൾ ടിക്കറ്റ് എടുത്തത്. ഏകദേശം 2380 രൂപയാണ്. അത് സ്ലീപ്പറിനാണെങ്കിൽ 920 രൂപയാണ് ചാർജ്. NJPയിൽ നിന്ന് നേരിട്ട് ഡാർജിലിങ്ങിലേക്ക് പോകുന്ന വഴിയാണ് ഈ റൈറ്റിലേക്ക് പോകുന്നത്. നേരെ പോകുന്നത് നമ്മൾ Mirik വഴിയാണ് ഈ ഒരു യാത്ര പോകുന്നത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഡാർജിലിങ്ങിൽ പോയത് നേരിട്ടാണ്. അപ്പോൾ Mirik വഴി പോയാൽ കുറേയേറെ കാഴ്ചകൾ കാണാനുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ Mirik വഴി ഈ ഒരു യാത്ര പോകുന്നത്. ഇവിടെ നമ്മൾ ചെറിയൊരു നാരോ ബെയിലി പാലം ഉണ്ട്. ഈ പാലം കടന്നിട്ടാണ് പോകുന്നത്. ഡാർജിലിങ്ങിനെ കുറിച്ച് കൂടുതൽ വിവരണങ്ങളൊന്നും തരേണ്ടി വരുമെന്ന് തോന്നുന്നില്ല. ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും Darjeeling. വെസ്റ്റ് ബംഗാളിലെ വടക്കേ അതിര് നേപ്പാളിനോട് അതിര് പങ്കിടുന്ന Darjeeling ജില്ലയുടെ ആസ്ഥാനം കൂടിയാണ് ഏകദേശം സുമാർ 7000 അടി ഉയരത്തിലുള്ള Darjeeling എന്ന പട്ടണം. ഏത് കാലത്തും ഡാർജിലിങ്ങിൽ നല്ല തണുപ്പാണ്. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ തന്നെ ഡാർജിലിങ്ങിനെ ഒരു സുഖവാസ കേന്ദ്രമായിട്ടാണ് പരിഗണിച്ചത്. ഇപ്പോൾ ബ്രിട്ടീഷ് ആനന്തര ഇന്ത്യയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുഖവാസ കേന്ദ്രമാണ്, അല്ലെങ്കിൽ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് Darjeeling എന്ന് പറയാം. കുറച്ചങ്ങോട്ട് കയറിയപ്പോഴേക്ക് തന്നെ നല്ല കോട മൂടാൻ തുടങ്ങിട്ടോ, നല്ല തണുപ്പും തുടങ്ങി. ഇതേതോ ചെറിയൊരു ടൗണാണ്. വലിയ വീതിയുള്ള റോഡൊന്നുമല്ല, പക്ഷേ ഉള്ള റോഡ് വലിയ കുഴപ്പമില്ല, കുണ്ടും കുഴിയൊന്നുമില്ല. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ യാത്ര ആസ്വദിച്ച് നമുക്ക് പോകാം. ഇതാണ് തോന്നുന്നു Mirik എന്ന് പറഞ്ഞ പട്ടണം. ഈ മിറിക്കിൽ നമുക്കിവിടെ എന്തോ കാഴ്ചകൾ കാണാനുണ്ടെന്നാണ് ഡ്രൈവർ പറഞ്ഞത് കേട്ടോ.
അപ്പോൾ നമ്മളിവിടെ വണ്ടി നിർത്തി ഇറങ്ങിയ ഇവിടെ ഒരു തടാകമുണ്ട് എന്ന് പറഞ്ഞു. കണ്ടോ, ഇതാണ് ആ ലേക്ക്. കോടയുടെ ഒരു ചുറ്റുവട്ടമൊക്കെ ആയിട്ട് നല്ല രസമായിട്ട് കാണാം. അതുപോലെ ഇവിടെ ഒരു പാർക്കും ഉണ്ടെന്ന് പറഞ്ഞു. നമ്മുടെ ടീമൊക്കെ അവിടെ ഫോട്ടോ എടുക്കാൻ തുടങ്ങി കേട്ടോ. ഫോട്ടോക്ക് പറ്റിയൊരു ആംബിയൻസാണ്. ആ കോടയും ബാക്കിലൊരു ലേക്കും ഒക്കെ കൂടി നല്ലൊരു ആംബിയൻസാണ് ഫോട്ടോക്ക്. Okay okay, carry on, yeah carry on. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ചെറുതായിട്ടൊന്ന് drone പറത്തി നോക്കാം. കുട്ടികളെ കൂടെ ഡാൻസ് ചെയ്ത് റീൽസ് പകർത്തുന്ന തിരക്കിലാട്ടോ. ഇവിടെ ഈ ഭാഗത്താണ് ഇതിൻ്റെ ഒരു പ്രധാന സ്ഥലം തോന്നുന്നു. ഇവിടെ വലിയൊരു വിശാലമായ ഒരു സ്ഥലമുണ്ട്. ആളുകൾക്കൊക്കെ ഒന്നിച്ച് ഇരിക്കാനൊക്കെ പറ്റുന്ന ഒരു സ്ഥലം. നല്ല കോടയായിട്ട് നല്ല രസമാണ്, തണുപ്പുമുണ്ട്. ഇവിടെ ലേക്കുണ്ട്. ആ ലേക്കിന് മുകളിൽ കാണുന്ന പാലം നല്ല രസമാട്ടോ ഇവിടെ ഫോട്ടോ. ലേക്കിലൂടെ പെഡൽ ബോട്ടിംഗ് സർവീസുകളൊക്കെ ഉണ്ട്. അതുപോലെ ഈ പാലത്തു നിന്ന് നമുക്ക് കാഴ്ച കാണാം. കുറേ നേരം വൈകുന്നേരങ്ങളൊക്കെ ചിലവഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അതാ മിറിക്കിൽ നിന്ന് നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്. Mirik വലിയ സംഭവമൊന്നുമല്ല, എന്നാൽ നമുക്ക് കുറച്ച് ഫോട്ടോകളൊക്കെ എടുക്കാനും കുറച്ച് സമയം ചിലവഴിക്കാനൊക്കെ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇതാ ഇവിടെ Darjeeling തേയിലത്തോട്ടങ്ങളാണ്. ഇവിടെ Darjeeling തേയില വളരെ പ്രശസ്തമാണ് കേട്ടോ. തോട്ടം തൊഴിലാളികളൊക്കെ അതാ പോകുന്നത് കാണാം നമുക്കിവിടെ. കുറേ സമയം യാത്ര ചെയ്യണമെങ്കിൽ നമുക്ക് വലിയ മടുപ്പില്ലാത്ത ഒരു യാത്രയുണ്ടത്. അത്ര രസകരമായ കാലാവസ്ഥയും ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകാൻ പറ്റുന്ന ഒരു യാത്ര.
അപ്പോൾ നമ്മൾ നേപ്പാൾ ബോർഡറായ പശുപതി എത്തി. മൊത്തം ബ്ലോക്കായി കിടക്കട്ടോ. ഹായ്, ഞാനൊന്ന് പോയി നോക്കി വരാം. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാം മൊത്തം ബ്ലോക്കായി കിടക്കാണ് വണ്ടികൾ വന്നിട്ട്. വെസ്റ്റ് ബംഗാളിൻ്റെ മെയിൻ ബോർഡറാണിത്, നേപ്പാൾ ബോർഡർ പശുപതി എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ചെറിയ റോഡായതുകൊണ്ടാണ് ഇത്ര ബ്ലോക്കായി വന്നത്. ഈ കാണുന്നതാണ് ഇവിടെ നേപ്പാൾ ബോർഡർ. അവിടെ മിലിറ്ററിയും പോലീസിൻ്റെയും നിർദ്ദേശമുണ്ട് ഫോട്ടോ വീഡിയോ എടുക്കരുതെന്നുള്ളത്. അതുകൊണ്ട് നമ്മളവിടുത്തെ ഫോട്ടോ വീഡിയോ ഒന്നും എടുക്കാൻ നമുക്ക് പറ്റിയില്ല.
നമ്മുടെ Siyana view point ആണ്. നിങ്ങളുടെ ഈ സൈഡ് ഫുള്ള് നേപ്പാളാണ്. കോട മൂടിയിട്ടൊന്നും കാണൂല. ആ, ഈ നേപ്പാൾ കണ്ടില്ല പറയരുത്. ഇവിടുന്ന് അങ്ങടൊക്കെ നേപ്പാളാണ്.
ശരിക്കും ഞങ്ങളിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലമൊക്കെ നേപ്പാളിൽ പെട്ടതാണ് കേട്ടോ. നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ റോഡിൻ്റെ ഈ ഒരു ഭാഗം നേപ്പാളാണെന്നാണ് പറഞ്ഞത്, അപ്പുറം ഇന്ത്യയും.
ഇതിന്റെ ഇടത് ഭാഗം നേപ്പാളാണ് കേട്ടോ, വലത് ഭാഗം നമ്മുടെ ഇന്ത്യയും.
സുഖിയ എന്ന് പറഞ്ഞൊരു ടൗണാണ് കേട്ടത്. ഇവിടുന്ന് ഇനി 20 കിലോമീറ്ററാണ് Darjeeling ഇലേക്ക് കാണുന്നത്. ഇവിടെ എത്തിയപ്പോഴേക്ക് കണ്ണ് കാണാൻ വയ്യാത്ത കോടായിട്ടോ. ഉണ്ടോ, മുന്നോട്ട് കണ്ടില്ലേ, കാഴ്ച വളരെ കുറവാണ്. ഇവിടെ നമുക്കെന്താ ഒരു പൈൻ ഫോറസ്റ്റ് ഉണ്ട്. ഇവിടെ നിന്ന് ഇറങ്ങാം, നല്ല രസമാണ്. കോടയും ഈ പൈൻ ഫോറസ്റ്റും ആണ് നമ്മൾ ഫോട്ടോ ഒക്കെ എടുക്കാനൊക്കെ പറ്റുന്ന ഒരു സ്ഥലം. അപ്പോൾ നമ്മൾ Darjeeling ഇനടുത്തുള്ള ഗൂം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇവിടെ മുതൽ നമുക്ക് Darjeeling ട്രെയിനുണ്ട്.
അതെ, റോഡിലൂടെ ട്രെയിൻ പോകുന്നത് ഒരു സീസൺ.
ഗൂം മൊണാസ്ട്രിയുടെ കവാടാണിത്. നമ്മൾ നാളെ കാണാൻ വരും ഇവിടെ. അപ്പോൾ ഈ Darjeeling ട്രെയിന് അത് മുമ്പ് അത് സിലിഗിരിയിൽ നിന്ന് തുടങ്ങി Darjeeling വരെയായിരുന്നു ഒരു ടോയ് ട്രെയിൻ. നമുക്ക് നിന്ന് ഇന്ത്യയിൽ 4 സ്ഥലത്താണ് ഇപ്പോൾ ഈ ടോയ് ട്രെയിൻ ഉള്ളത്. അതിലൊന്ന് നമ്മുടെ മേട്ടുപ്പാളയം ഊട്ടി ട്രെയിനാണ് കേട്ടോ.
ഇപ്പോൾ പക്ഷേ Darjeeling ട്രെയിൻ സിലിഗുരിയിൽ നിന്ന് മുകളിലേക്ക് പോകുന്നില്ല. Darjeeling ഇൽ തന്നെ ടൂറിസ്റ്റുകളെയും കൊണ്ട് കാഴ്ച കാണിക്കുക എന്ന ഒരു പരിപാടിയാണ് Darjeeling ട്രെയിനിലുള്ളത്. ഏകദേശം 1100 1200 കണ്ടാണ് ടിക്കറ്റ്. അങ്ങനെ ദാ അവസാനം നമ്മൾ Darjeeling എന്ന് പറയുന്ന ഹിമാലയൻ പട്ടണത്തിൽ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ബിൽഡിങ്ങുകളുടെ നിർമ്മാണ രീതി നോക്കിക്കഴിഞ്ഞാൽ ബിൽഡിങ്ങിന് വേണ്ടിയിട്ട് സ്ഥലം നിരപ്പാക്കുന്ന പരിപാടിയില്ല. സ്ഥലത്തിനനുസരിച്ച് ആ സ്ഥലത്തിൻ്റെ ചെരുവിനനുസരിച്ച് ബിൽഡിംഗ് കെട്ടുക എന്നുള്ളതാണ് ഇവിടുത്തെ രീതി. Darjeeling സിറ്റിയുടെ ഒരു drone കാഴ്ചകളാണ് ഈ കാണുന്നത്. ആകാശത്ത് നിന്ന് നോക്കുമ്പോൾ നമുക്ക് കളർഫുള്ളായിട്ടുള്ള വലിയൊരു തേനീച്ചക്കൂട് പോലെ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ബിൽഡിങ്ങുകളെ തോന്നും. റൂമിൽ നിന്നുള്ള Darjeeling ഇൻ്റെ രാത്രിയിലൊരു കാഴ്ചയുണ്ടോ, എന്ത് രസമാണ് നോക്ക്. ഇതാണ് ഞങ്ങൾ താമസിച്ച റൂം. വലിയ റേറ്റ് ഒന്നുമില്ല കേട്ടോ. ആൾക്ക് ഏകദേശം ഒരു 1000 രൂപയ്ക്ക് അടുത്ത് മാത്രമേ ഇവിടെ റേറ്റ് വന്നിട്ടുള്ളൂ.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മളിന്ന് NJP നിന്ന് തുടങ്ങിയിട്ട് കാഴ്ചകളൊക്കെ കണ്ട് Mirik വഴി Darjeeling എത്തി. Darjeeling എത്തിയതിൻ്റെ കാഴ്ചകളാണത് ഈ ഒരു വീഡിയോ ഉള്ളത്. അപ്പോൾ നാളെ നമ്മൾ വീണ്ടും Darjeeling ഇൽ ബാക്കി കാഴ്ചകളോട് കണ്ടിട്ട് ഗാങ്ടോക്കിലേക്ക് പോകുന്നതാണ്, സിക്കിമിലേക്ക്. നാളെ രാവിലെ പുലർച്ചെ 4 മണിക്ക് എണീറ്റിട്ട് ടൈഗർ ഹില്ല്, Darjeeling ഇലെ സൺറൈസ് കാണാൻ പറ്റുന്ന ടൈഗർ ഹില്ല്, കാഞ്ചൻജംഗയുടെ ഒക്കെ വ്യൂ കിട്ടുന്ന ഒരു സ്ഥലമാണെന്ന് പറഞ്ഞ് അതിന് ഞാൻ പോയിട്ടില്ല. അപ്പോൾ അത് പിന്നെ ഒന്ന് രണ്ട് സ്ഥലങ്ങളോട്, ജപ്പാനീസ് ടെമ്പിൾ, അതുപോലെ ഗൂം മൊണാസ്ട്രി, ബട്ടൂസിയ ലൂപ്പ് തുടങ്ങിയ രണ്ട് മൂന്ന് സ്ഥലങ്ങൾ കൂടി കണ്ടിട്ട് നമ്മൾ നാളെ സിക്കിമിലേക്ക് പോകും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ നമുക്ക് Darjeeling ഇൽ ബാക്കി കാഴ്ചകൾ കണ്ടിട്ട് ഗ്യാങ്ടോക്കിലേക്ക് പോകാം. അപ്പോൾ കൂടെ ഉണ്ടാവണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്. ബാക്കിൽ കാണുന്ന കാഴ്ചകൾ കണ്ടില്ലേ? Good night.